ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടല്ലോ. അവിടെ ആർ ജെ ഡിയും കോൺഗ്രസും ചേർന്ന് നേതൃത്വം നൽകിയ മഹാഗഡ്ബന്ധൻ അവരെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ബി ജെ പി അവിടെ ഇന്നോളം ഇല്ലാത്ത കൂറ്റൻ ജയം നേടി. തൊട്ടു പിന്നാലെ ബി ജെ പി നേതൃത്വം ഒരു പ്രഖ്യാപനം നടത്തി. ഇന്ന് ബീഹാർ, നാളെ ബംഗാൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. മമതാ ബാനർജിക്ക് ഇപ്പോഴേ സീറ്റ് ഇളകി തുടങ്ങി എന്നുള്ളതിന്റെ സൂചന ഇതിനോടകം വന്നു കഴിഞ്ഞു. പക്ഷേ വെടി പൊട്ടിയത് ബി ജെ പിയുടെ ഭാഗത്തു നിന്നല്ല, സ്വന്തം കയ്യിലിരുന്ന് പടക്കം പൊട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? ആ അവസ്ഥയിലാണിപ്പോ മമതാ ബാനർജി ഉള്ളത്. സ്വന്തം എം എൽ എ, സ്വന്തം ആശ്രിതനായ എം എൽ എ നല്ല എട്ടിന്റെ പണി മമതാ ബാനർജിക്ക് കൊടുത്തു. സംഭവം അല്പം വർഗീയമാണ്. നമ്മുടെ ബാബറി മസ്ജിദ് ഉണ്ടല്ലോ, നമ്മുടെ ബാബറി മസ്ജിദ് തകർക്ക തകർത്തതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ സുപ്രീം കോടതി വിധി അനുസരിച്ച് നിലവിലെ തർക്കഭൂമി രാമക്ഷേത്രത്തിന് നിർമ്മാണത്തിന് കൈമാറണം. അതിന് ബദലായി മസ്ജിദ് നിർമ്മിക്കുന്ന ബാബറി മസ്ജിദ് നിർമ്മിക്കുന്നതിന് അഞ്ചേക്കർ ഭൂമി നിലവിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ മാറി ധാനിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഉത്തർപ്രദേശിലെ തന്നെ ധാനിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഭൂമി നൽകിയിരിക്കുന്നത്. പക്ഷേ അവിടെ ഈ പറയുന്ന രീതിയിൽ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അത്ര മുമ്പോട്ട് പോയിട്ടില്ല. ഈ സുന്നി വഖഫ് ബോർഡിനാണ് ഈ ഭൂമി കൈമാറിയിരിക്കുന്നത്. അവരുടെ പണപ്പിരിവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ അത്ര അതുകൊണ്ടാണ് ആ പള്ളി നിർമ്മാണം കാര്യമായി മുമ്പോട്ട് പോകാത്തത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ പള്ളിയുടെ നിർമ്മാണം ആരംഭിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അതിനു മുമ്പ് തന്നെ നമ്മുടെ ബംഗാളിൽ അവിടെ ബാബറി മസ്ജിദ് ഉയർത്താനായിട്ട് അവിടെ തറക്കല്ല് വരെ ഇട്ട് കഴിഞ്ഞു. അതെല്ലാം ചെയ്യുന്നത് ഒരു തൃണമൂൽ എം എൽ എ. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ഹുമയൂൺ കബീർ എന്നുള്ളതാണ്. അദ്ദേഹത്തെ ഇപ്പൊ തൃണമൂൽ കോൺഗ്രസ് ഈ വലിയ മഹാദൗത്യം നിർവഹിച്ചതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം ഇപ്പോഴും രാജിവെച്ചിട്ടില്ല. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും എം എൽ എ സ്ഥാനത്തുള്ളത്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് അത്ര പെട്ടെന്ന് കൈയൊഴിയാനും പറ്റില്ല. അപ്പൊ അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, ഞാനിപ്പോ തന്റെ എം എൽ എ പദവി രാജിവെക്കും, ഈ കാര്യത്തിൽ ബി ജെ പിയെയും തൃണമൂൽ കോൺഗ്രസിനെയും എതിരിട്ട് അടുത്ത ബൈ ഇലക്ഷനിൽ അവരെ നേരിട്ടുകൊണ്ട് ഞാൻ വീണ്ടും വിജയിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മമതാ ബാനർജി മുൻ മുഖ്യമന്ത്രിയാകും എന്നുള്ളതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. സ്വന്തം പാർട്ടിയൊക്കെ രൂപീകരിച്ചു കളയും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇദ്ദേഹം ഈ പ്രശ്നം ഉണ്ടാക്കി? കാരണം ഇദ്ദേഹം ഭരത്പൂർ എന്ന് പറയുന്ന സ്ഥലത്തെ എം എൽ എ ആണ്. ഇദ്ദേഹം താമസിക്കുന്നത് റജിനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. ഭരത്പൂർ എന്ന് പറയുന്നതാണ് ഇയാളുടെ കോൺസ്റ്റിറ്റ്യുവൻസി, ഇയാളുടെ മണ്ഡലം. പക്ഷേ ഇതിലൊന്നിലും പെടാത്ത മുർഷിദാബാദ്, അവിടെ ഇദ്ദേഹത്തിന് ബാബരി മസ്ജിദ് പണിയണം. ബാബരി മസ്ജിദ് എന്ന് പറഞ്ഞാൽ അതിന് സമാനമായ അതിന്റെ മാതൃകയിൽ മറ്റൊരു പള്ളി പണിയണം. ഇതാണ് ഇദ്ദേഹത്തിന്റെ ആഹ്വാനം. അപ്പൊ അത് പ്രകാരം ഡിസംബർ ആറ് ബാബറി മസ്ജിദ് ദിനത്തിൽ അവിടെ തറക്കല്ലിടൽ ചടങ്ങ് വരെ നടന്നു കഴിഞ്ഞു. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം പേർ പങ്കെടുക്കും എന്ന് പറഞ്ഞ ചടങ്ങ് രണ്ടായിരത്തോളം പേർ ഏതായാലും പങ്കെടുത്തിട്ടുണ്ട്. വലിയ സുരക്ഷാ പ്രോട്ടോകോൾ ഈ ഈ സംഭവത്തിനുണ്ടായിരുന്നു. സംസ്ഥാന പോലീസും കേന്ദ്ര പോലീസും അടക്കമുള്ളവർ അവിടെ നിലയുറപ്പിച്ചിരുന്നു. അതിനിടയിലാണ് ഈ പറയുന്ന കല്ലിടൽ ചടങ്ങൊക്കെ അവിടെ നടന്നത്. അപ്പൊ ഇക്കാര്യത്തിൽ ഇടപെടാൻ, ഈ ചടങ്ങ് തടയാൻ ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് ഇക്കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. കാര്യം ക്രമസമാധാന പാലനം എന്ന് പറയുന്നത് കോടതിയുടെ ഉത്തരവാദിത്തമല്ല, അത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഒഴിഞ്ഞതോടുകൂടിയാണ് ഈ തറക്കല്ലിടൽ ചടങ്ങ് അത് നടത്താനായിട്ടുള്ള സാഹചര്യം ഇദ്ദേഹത്തിന് കിട്ടിയത്. അപ്പൊ ഈ പറയുന്ന പോലെ ഏതാണ്ട് നൂറുകണക്കിന് പേർ തലച്ചുമടായിട്ട് കല്ലുകൾ ചുമന്നുകൊണ്ട് വന്ന് ഈ പരിപാടിയിലേക്ക് വരുന്ന അടക്കമുള്ള ദൃശ്യങ്ങളൊക്കെ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ ഈ ഒരു വർഗീയ സംഘർഷം സൃഷ്ടിച്ച് ആ രീതിയിൽ മുതലെടുപ്പ് നടത്താനായിട്ടുള്ള ശ്രമമാണ് വാസ്തവത്തിൽ ഇദ്ദേഹം ശ്രമിച്ചത്. കാര്യം ഈ പറയുന്ന മൂർഷിദാബാദ് എന്ന് പറഞ്ഞാൽ ഒരു കലാപബാധിത പ്രദേശമാണ്, അവിടെ ഒരു സെൻസിറ്റീവ് ഏരിയയാണ്. അവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ഒരു കലാപം അവിടെ ഉണ്ടായിരുന്നു. കാരണം ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു കലാപം ഉണ്ടായിരുന്നു. മൂന്ന് പേർ ആ സംഭവമായിട്ട് കൊല്ലപ്പെട്ടു, നൂറോളം പേർക്ക് വീട് നഷ്ടമായ ഒരു സംഭവമാണ്. അപ്പോൾ ആ പ്രദേശം വർഗീയ സാധ്യത, വർഗീയ സംഘർഷ സാധ്യതയുള്ള മേഖലയാണ്. അവിടെയാണ് ഇദ്ദേഹം കൊണ്ട് ഈ ബാബറി മസ്ജിദ് സ്ഥാപിക്കാനായിട്ടുള്ള പരിപാടി നടത്തിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. അവിടെ വലിയ രീതിയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള സ്ഥലമാണ്. അപ്പൊ അവരുടെ വികാരത്തെ മുതലെടുക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പൊ ഇവിടെ തൃണമൂൽ കോൺഗ്രസ് ആണ് ശരിക്കും അക്കിടി പറ്റിയിരിക്കുന്നത്. കാര്യം ഇദ്ദേഹത്തെ രണ്ടായിരത്തി പതിനഞ്ചിൽ പാർട്ടി അച്ചടക്കം ലംഘിച്ചതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പിയിൽ ചേർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ മുർഷിദാബാദിൽ നിന്ന് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും തൃണമൂൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ അദ്ദേഹം ഇപ്പോൾ നിലവിൽ എം എൽ എ ആണ്. അങ്ങനെ ഇരിക്കുന്ന ആളെ പാർട്ടി ഇതിനോടകം തന്നെ മൂന്ന് താക്കീത് നൽകിയതാണ്. ഇദ്ദേഹം ഇത്തരം കാര്യങ്ങൾ നിരന്തരമായി ഉന്നയിക്കുന്നതിന്റെ പേരിൽ മൂന്ന് താക്കീത് നൽകി, രക്ഷയില്ല. അപ്പോ മമതാ ബാനർജി മൂർഷിദാബാദ് സന്ദർശിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള, കഴിഞ്ഞ നാലാം തീയതി സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് വന്നത്. അപ്പൊ തൃണമൂൽ കോൺഗ്രസ് ഈ പറയുന്നത് ഈ വർഗീയപരമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നവരെ വെച്ചു പൊറുപ്പിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തേക്കുന്നത്, പുറത്താക്കി എന്ന് തന്നെ വേണം പറയാം. പക്ഷെ ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ അല്ലെങ്കിൽ രാജി ഇതുവരെ രാജിവെച്ചിട്ടില്ല, ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇനിയും സമയം കൊടുത്തിട്ടുണ്ട്, ഡിസംബർ ഇരുപത്തിരണ്ടിന് ഞാൻ രാജിവെക്കും, അതിനുശേഷം ബൈ ഇലക്ഷൻ വരും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്, അവിടെ ബി ജെ പിക്കും തൃണമൂലിനുമെതിരെ മത്സരിച്ച് അവിടെ ജയിക്കുമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വം പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഈ നടപടി കൊണ്ട് ഗുണം കിട്ടാൻ പോകുന്നത് ബി ജെ പിക്കാണ്. കാരണം വർഗീയ ധ്രുവീകരണം ഉണ്ടായാൽ അത് ബി ജെ പി വലിയ രീതിയിൽ മുതലെടുക്കും എന്നുള്ളതാണ് തൃണമൂൽ കോൺഗ്രസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ബീഹാർ കഴിഞ്ഞപ്പോൾ ബി ജെ പി അടുത്ത അജണ്ടയായിട്ട് പറഞ്ഞത് അത് ബംഗാളാണ്. അപ്പോൾ അതിന് ഉള്ള സാഹചര്യം ഒരു Trinamool Congress M L A തന്നെ അവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ബാബരി മസ്ജിദ് സംഭവം അത് ബംഗാളിൽ വലിയ ചർച്ചയാകും എന്നുള്ളത് ഉറപ്പാണ്. അത് ആ രീതിയിൽ തന്നെ വലിയ ഒരു മുതലെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ബി ജെ പിക്ക് അവിടെ കാര്യങ്ങൾ വളരെ സുഗമമാകാനാണ് സാധ്യത. പ്രത്യേകിച്ചും മമതാ ബാനർജിക്കെതിരെ വലിയ രീതിയിലുള്ള ജനരോഷം, ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ ഒരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് സഹായകരമാകുന്ന തരത്തിൽ ഇനി ഒരുപക്ഷെ അറിയില്ല, ഇദ്ദേഹം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന ഒരാളായതുകൊണ്ട് ബി ജെ പിയുടെ രഹസ്യ അജണ്ട തന്നെയാണോ ഈ നടപടികൾക്ക് പിന്നിലെന്നുള്ളത്, അത് അത്തരം സംഭവങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പുറകെ വരാനുണ്ട്. ഏതായാലും നേരത്തെ പറഞ്ഞ പോലെ രാജ് രജാ റജി നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ മണ്ഡലം ഭരത്പൂറാണ്. എന്നാൽ ഇതിലൊന്നിലും പെടാത്ത മുർഷിദാബാദിൽ ഇദ്ദേഹത്തിന് പള്ളി പണിയണം എന്നുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ആ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ബംഗാൾ എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, അവിടെ വിഭജന കാലത്ത് മുസ്ലിം ഭൂരിപക്ഷ മേഖല വിഭജിച്ചാണ് ബംഗ്ലാദേശ് ഉണ്ടായത് എന്നുള്ള ചരിത്രം നമുക്കറിയാം. ഇപ്പോഴും അവിടെ അത്തരത്തിലുള്ള ചില വർഗീയ ധ്രുവീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, അതിന് വലിയ വലിയ വളക്കൂറുള്ള സ്ഥലമാണ് ബംഗാൾ. അപ്പൊ അവിടെ ഇത്തരത്തിലുള്ള ഒരു തീപ്പൊരി ഇട്ട് കൊടുക്കുക, അത് ഒരു തീ തീഗോളമാക്കി മാറ്റുക എന്നുള്ളൊരു പരിപാടിയാണ് ഇദ്ദേഹം നടത്തിയത് എന്നുള്ള നിസ്സംശയം പറയാം. അത് വലിയ രീതിയിൽ ബി ജെ പി ഗുണം ചെയ്യും. ഏതായാലും ഈ കാര്യത്തിലെ കേന്ദ്രത്തിന്റെ നിലപാട്, അല്ലെങ്കിൽ അവിടുത്തെ ഗവർണർ ആനന്ദ ബോസ് അദ്ദേഹം തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു ഇദ്ദേഹം ഇവിടെ വർഗീയപരമായിട്ടുള്ള പരിപാടികളൊക്കെയാണ് ആസൂത്രണം ചെയ്യുന്നത്, അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം എന്ന തരത്തിൽ സർക്കാരിനോട് റിപ്പോർട്ടൊക്കെ തേടിയിരുന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇനി വലിയ താമസമില്ലാതെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗത്വം, അതിന് നിയമപരമായ തടസ്സമുണ്ടോ എന്നതിനെക്കുറിച്ച് അറിയില്ല. ഏതായാലും അദ്ദേഹം ഇപ്പോൾ സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ട് വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തന്റെ രാജി ഉണ്ടാകും എന്നുള്ളത്. ഏതായാലും കാത്തിരുന്ന് കാണാം ഇദ്ദേഹത്തിന്റെ ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ആ പരിപാടി, അതിന്റെ മാതൃക അവിടെ നിർമ്മിക്കാനായിട്ട് അദ്ദേഹം എടുത്തിരിക്കുന്ന തീരുമാനം. അത് മറ്റൊരു കാരണം കൂടി, ഇപ്പൊ ബി ജെ പിക്ക് അടിക്കാനുള്ള വടിയാകുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇദ്ദേഹം ഉന്നയിക്കുന്ന ആക്ഷേപം, മമതാ ബാനർജി സർക്കാർ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നു, എന്തുകൊണ്ട് ഒരു മസ്ജിദ് നിർമ്മിച്ചുകൂടാ? അപ്പൊ അവരത് ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ ചെയ്യുന്നു എന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഈ ബാബറി മസ്ജിദിന്റെ മാതൃക, അതിന്റെ അതേ മാതൃകയിൽ ഒരു പള്ളി, ഏതായാലും ഈ രാമക്ഷേത്ര തർക്ക പരിഹാരവുമായി ബന്ധപ്പെട്ടുള്ള കോടതി വിധി അനുസരിച്ചുള്ള പള്ളി നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല, അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങ് നിർമ്മിച്ചു കളയാം എന്നൊരു ലൈനാണ് ഇദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അനന്തരഫലങ്ങൾ ബംഗാൾ രാഷ്ട്രീയത്തിൽ ഏതു തരത്തിലാകുമെന്നുള്ളത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വ്യക്തമാകും.